ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. നമസ്കാരം പ്രിയരെ, Lalitham Saahasrakamത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ മുപ്പതാമത്തെ ശ്ലോകത്തോടുകൂടി നമുക്ക് തുടങ്ങാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവത്ഗീതായ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ ഏകോനത്രിംശതി ശ്ലോകഃ. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യഃ ആശ്ചര്യവച്ചൈനമന്യഃ ശൃണോതി ശ്രുത്വാപ്യേനം വേദ ന ചൈവ കശ്ചിത്. ആത്മാവിനെ ആളുകൾ എങ്ങനെയൊക്കെയാണ് ദർശിക്കുന്നത് എന്ന് പറയുകയാണ് കൃഷ്ണൻ. ഒരാൾ ആത്മാവിനെ ഒരു അദ്ഭുത വസ്തുവിനെ പോലെയാണ് കാണുന്നത്. മറ്റൊരാളാകട്ടെ അതുപോലെ അദ്ഭുത വസ്തുവിനെ പോലെ ഇവനെക്കുറിച്ച് പറയുകയാണ്. വേറൊരാളാകട്ടെ അദ്ഭുത വസ്തു പോലെ ഇവനെക്കുറിച്ച് കേൾക്കുകയും ചെയ്യുന്നു. മറ്റൊരാൾ ശ്രവിക്കുകയും ചെയ്യും. എന്നിരുന്നാലും വേണ്ടവണ്ണം ഇതിനെ അറിഞ്ഞവർ ആരുമില്ല. നാമത്തിലേക്ക് പോകാം. നാമം നാനൂറ്റി എഴുപത്തി മൂന്ന്, സിദ്ധമാതാ. അപ്പോൾ നോക്കൂ, സിദ്ധേശ്വരി സിദ്ധവിദ്യയായി, സിദ്ധവിദ്യ സിദ്ധമാതയായി. സിദ്ധന്മാർക്ക് മാത്രയായിട്ടുള്ളത് ഏതൊരു ദേവിയാണോ ആ ദേവിയെയാണ് സിദ്ധമാതാ എന്ന് വിശേഷിപ്പിക്കുന്നത്. സിദ്ധികളുടെ ഈശ്വരി, സിദ്ധന്മാരുടെ വിദ്യ എന്നിവയ്ക്ക് ശേഷം സിദ്ധർക്ക് മാതാവാണ് ഈ നാമം. സിദ്ധവിദ്യയും സിദ്ധേശ്വരിയും ഒരിക്കലും സിദ്ധമാതാവാകുന്നില്ല. അതാണ് മാതയ്ക്കായിട്ട് പ്രത്യേകമൊരു നാമം വന്നിരിക്കുന്നത്. മാതാ എന്നാൽ അമ്മ എന്ന അർത്ഥം മാത്രമല്ല, മുമ്പേ പറഞ്ഞിരുന്നു അത്. മാതയ്ക്ക് പ്രമാണ ശബ്ദമാണ്, അതാണ് മാത്ര എന്ന് പറഞ്ഞത്. ഈ സിദ്ധിക്ക് പ്രമാണത്വം കൊടുക്കുകയാണ് സിദ്ധമാതാ എന്ന നാമത്തിലൂടെ. സിദ്ധികൾക്ക് അളവുകൾ കൂടെ ചേരുമ്പോഴാണ് ആ സിദ്ധി അത്യുത്കൃഷ്ടമായിട്ട് മാറുന്നത്. അഷ്ടസിദ്ധികൾക്കും കൂടെ ഒറ്റ അളവാണ് സൂക്ഷിക്കാനുള്ളത്. മനസ്സിനെ നിയന്ത്രിക്കുക എന്ന അളവാണ് അളവുകളിൽ വെച്ച് ഏറ്റവും ഉത്തമം. അതില്ലെങ്കിൽ അഷ്ടസിദ്ധികൾ ഉണ്ട് എന്നാകിലും പ്രയോജനമേ ഇല്ലാതായിപ്പോകും. അതിലൂടെയാണ് സിദ്ധികളുടെ മാതാക്കളായ ജ്ഞാനവും വൈരാഗ്യവും ചേരുന്നത്. അതായത് സിദ്ധികളുടെ അമ്മമാരാണ് ജ്ഞാനവും വൈരാഗ്യവും. അവ ചേർന്ന് കഴിയുമ്പോൾ മറ്റെല്ലാ സിദ്ധികളും കൂടെ കൂടുകയായി.
ഗുരുഗീതയിൽ പ്രസ്താവിക്കുന്ന ഒരു ശ്ലോകം നോക്കൂ. അജ്ഞാനമൂലഹരണം ജന്മകർമ്മ നിവാരകം ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഗുരുപാദോദകം പിബേത്. മൂലകാരണമായ അജ്ഞാനത്തെ നശിപ്പിക്കുന്നതിനും വീണ്ടും ജന്മമെടുക്കുവാൻ നിദാനമായ കർമ്മത്തെ നിവാരണം ചെയ്യുന്നതിനുമായിട്ട് ജ്ഞാനവൈരാഗ്യങ്ങളെ സിദ്ധിക്കുന്നതിനും കൂടെയായി ഗുരുപാദ തീർത്ഥത്തെ പാനം ചെയ്താലും സിദ്ധികളുടെ മാതാവിനെ നൽകുവാൻ പ്രാപ്തനാണ് നല്ലൊരു ഗുരുവെന്ന് സൂചിപ്പിക്കുക കൂടെയാണ് ആ ശ്ലോകം. മാതാ എന്ന നാമത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഒരു ആകാരത്തിനെയല്ല ആ ശബ്ദം ലക്ഷ്യം വെക്കുന്നത് എന്ന്. മതത്തിൽ നിന്നുണ്ടാകുന്നതും മാതയാണ്. മതമെന്നാൽ അറിവ് അല്ലെങ്കിൽ അഭിപ്രായം. അറിവിൽ നിന്നുണ്ടാകുന്നത് അനുഭവമാണ്. ആ അർത്ഥത്തിൽ സിദ്ധികളുടെ അനുഭവം തന്നെയാണ് സിദ്ധമാത. അറിവ് നേടിയത് കൊണ്ട് മാത്രമായില്ല, അല്ലേ? അതിനെ ശ്രേഷ്ഠമായിട്ട് വിനിയോഗിക്കുകയും വേണം. അപ്പോൾ മാത്രമേ അനുഭവങ്ങൾ വേദ്യങ്ങളായിട്ട് മാറുന്നുള്ളൂ. പിന്നെ ഏകമായിട്ടുള്ള ഈശ്വരീയത, ഏകമായിട്ടുള്ള വിദ്യ, ഏകമായിട്ടുള്ള മാതാ എന്നിങ്ങനെയൊക്കെ അർത്ഥങ്ങളെ നിർവചിക്കാവുന്നതാണ്. വിശ്വപ്രപഞ്ചത്തിൽ രൂപപ്പെട്ടിട്ടുള്ള ഓരോ അണുവും ഒരു വിസ്ഫോടനത്തിൻ്റെ ഫലമാണ്. കഴിഞ്ഞ നാമത്തിൽ പ്രസ്താവിച്ച പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ വിന്യാസത്തിൽ വരുന്ന വിശ്വമാതാവിൻ്റെ വിദ്യകളൊക്കെ അതിൽ നിന്നാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ആ മൂലകത്തെ തന്നെ നാം ഒരു മാതാവായിട്ട് സ്വീകരിച്ചിരിക്കുകയാണ്. ഇനി ഭക്തിയുടെ വാരിധിയിലൂടെ നോക്കാം. മഹാസിദ്ധന്മാരുടെ മാതൃഭാവത്തിൽ നിലകൊള്ളുന്ന ദേവിയാണപ്പോൾ സിദ്ധമാത. കാരണം ശിവനും ശക്തിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് സിദ്ധന്മാരുടെ കർമ്മങ്ങളെല്ലാം വരുന്നത്. ഏത് വസ്തുവിലായാലും അതിലെ ശിവത്തെയും ശക്തിയെയും അവർക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അല്ലെങ്കിൽ അവരുടെ ആരാധന ശിവശക്തി ഭാവത്തിൽ അധിഷ്ഠിതമായിരിക്കും. അത്തരക്കാരാണ് കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്നതും കഠിനമായിട്ടുള്ള സാധനകളിൽ അതിജീവിക്കുന്നതും. അങ്ങനെയുള്ള സിദ്ധയോഗികളുടെ പ്രാമാണികത്വത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരുടെ സിദ്ധികൾക്ക് മാതാവായിട്ടുള്ള മൂലപ്രകൃതിയെയാണ് ഈ നാമത്തിലൂടെ അനുസ്മരിക്കുന്നത്. കാശിയിലുള്ള അമ്പത്തിയാറ് സിദ്ധിവിനായകന്മാർ ഇങ്ങനെ ശിവശക്തികളെ ആരാധിച്ചിട്ടാണ് സിദ്ധ പദവിയിലേക്ക് എത്തിയിട്ടുള്ളത് എന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ ദേവർഷിമാരും പന്നകങ്ങളും യക്ഷന്മാരും ഗന്ധർവന്മാരും കിന്നരന്മാരുമൊക്കെ സിദ്ധരെന്നാണ് അറിയപ്പെടുന്നത്. അവരാൽ സേവിതയായിട്ടിരിക്കുന്ന ദേവി അപ്പോൾ സിദ്ധമാതാവാണ്.
അതിനെ അനുസ്മരിപ്പിക്കുന്നൊരു ശ്ലോകമുണ്ട്. സിദ്ധഗന്ധർവയക്ഷാദീരസുരൈരമരൈരപി സേവ്യമാന സദാ ഭൂയാ സിദ്ധിദാ സിദ്ധിദായിനി. നവരാത്രി സമയത്ത് ഒമ്പതാം ദിവസം ആരാധിക്കുന്ന ദേവി കൂടെയാണ് ഈ സിദ്ധമാതാവ്. ഇതിൻ്റെ അർത്ഥം സിദ്ധന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സുരന്മാർ മുതലായവരാൽ സേവിക്കപ്പെടുന്ന സിദ്ധിദാത്രി ഓരോ ചുവടുവെപ്പിലും സിദ്ധി പ്രദാനം ചെയ്യണമേ എന്നാണ്. കൂടാതെ കശ്യപ പ്രജാപതിക്ക് പ്രധാ എന്ന ദക്ഷപുത്രിയിൽ ജനിച്ച ദേവഗന്ധർവന്മാരെ സിദ്ധരെന്ന പേരാൽ വിശേഷിപ്പിക്കുന്നുണ്ട്. ദേവീ പൂജയിൽ മഗ്നരായതിനു ശേഷമാണ് ആ ദേവഗന്ധർവർ സിദ്ധരെന്ന പദവിയിലേക്ക് ഉയർന്നത്. ഇതിൻ്റെയൊക്കെ തത്വം മേൽ വിവരിച്ചത് തന്നെയാണ് കേട്ടോ. നാം ഇവിടെ അവസാനിപ്പിക്കാം. നാമത്തിലെ ചിന്ത സുന്ദരാനുഭവങ്ങളായിരിക്കണം. ഇങ്ങനെയുള്ളതാണ് അറിവിൻ്റെ സുന്ദരാനുഭവങ്ങൾ സിദ്ധിച്ചുകൊണ്ടായിരിക്കണം നാമത്തിന് ശ്രേഷ്ഠത കൈവരുന്നത്. നമസ്കാര ശബ്ദം. ഓം സിദ്ധമാത്രേ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.